നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ പത്താം ക്ലാസ് യോഗ്യതയുള്ളവരെ തേടി ഇസ്രയേൽ. ഇന്ത്യക്കാർക്ക് വമ്പൻ തൊഴിലവസരങ്ങളാണ് ഇസ്രയേൽ ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. അടിസ്ഥാന സൗകര്യ, ആരോഗ്യ മേഖലകളിലെ നൈപുണ്യ ദൗർലഭ്യം പരിഹരിക്കാനായിട്ടാണ് ഇന്ത്യയെ ഇസ്രയേൽ സമീപിച്ചിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. ഇസ്രയേലിൽ ഇപ്പോൾ ധാരാളം തൊഴിലവസരങ്ങളാണ് വന്നിട്ടുള്ളത്. യുദ്ധമല്ലേ, ജീവന ആപത്തല്ലേ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം മതിയായ സുരക്ഷ ഉറപ്പ് നൽകി തന്നെയാണ് നെതന്യാഹു സർക്കാർ വിദേശികളെ ജോലിക്ക് വിളിച്ചിട്ടുള്ളത്. തൊഴിലാളികളെ തെരഞ്ഞെടുക്കുന്നതിനായി ഇസ്രയേലിൽ നിന്നുള്ള ഒരു സംഘം അടുത്ത ആഴ്ച ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യം, ആരോഗ്യം എന്നീ മേഖലകളിലേക്ക് പതിനയ്യായിരത്തോളം പേരുടെ ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ഇസ്രയേൽ തൊഴിൽ മേഖല അറിയിച്ചിട്ടുള്ളത്. ഈ മേഖലയിലെ വിദഗ്ധരുടെ വിടവ് നികത്താൻ സഹായിക്കണമെന്നാണ് ഇന്ത്യയോട് ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പതിനായിരം നിർമ്മാണ തൊഴിലാളികളുടെയും അയ്യായിരം പരിചാരകരുടെ, അതായത് മറ്റ് ജോലികൾ ചെയ്യുന്നവരുടെ എല്ലാം ഒഴിവുകൾ ധാരാളമായിട്ട് വന്നിട്ടുണ്ടെന്നും ഇതിലേക്ക് ഇന്ത്യൻ തൊഴിലാളികളെ നിയമിക്കാനുള്ള നീക്കത്തിലാണെന്നുമാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതാദ്യമായല്ല ഇസ്രയേൽ ഇന്ത്യൻ തൊഴിലാളികളെ തേടുന്നത്. ഈ വർഷം ആദ്യം ഇസ്രയേൽ ഇന്ത്യയോട് സമാനമായ ഒരു അഭ്യർത്ഥന നടത്തിയിരുന്നു. ധാരാളം പേരെ റിക്രൂട്ട് ചെയ്തിരുന്നു. നിർമ്മാണ തൊഴിലാളി റിക്രൂട്ട്മെന്റിന്റെ ആദ്യഘട്ടത്തിൽ പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ഉദ്യോഗാർത്ഥികളാണ് നൈപുണ്യ പരിശോധനയ്ക്ക് ഹാജരായത്. ഇതിൽ പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരെ തെരഞ്ഞെടുത്തിരുന്നു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മെഡിക്കൽ ഇൻഷുറൻസ്, ഭക്ഷണം, താമസം എന്നിവയ്ക്കൊപ്പം ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം രൂപ പ്രതിമാസ ശമ്പളം ലഭിച്ചു. മാത്രമല്ല, ബോണസായി ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി പതിനഞ്ച് രൂപയും പ്രതിമാസം ലഭിക്കുമെന്ന് നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് അയ്യായിരം ഹെൽത്ത് കെയർ വോളണ്ടിയർമാരെങ്കിലും ആവശ്യമുണ്ട്. ഒരു അംഗീകൃത ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർക്കും കുറഞ്ഞത് തൊള്ളായിരത്തി തൊണ്ണൂറ് മണിക്കൂർ തൊഴിൽ പരിശീലനത്തോടെ കെയർ ഗിവിംഗ് കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്ത കുറഞ്ഞത് പത്താം ക്ലാസ് പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Frame work, iron bending, plastering, ceramic tiling എന്നീ നാല് തൊഴിൽ മേഖലകളിലേക്കാണ് ഇപ്പോൾ വിളിക്കുന്നത്. Population, Immigration, Border Authority P B I അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. തൊഴിലാളികളെ തെരഞ്ഞെടുക്കുന്നതിനായി ഇസ്രയേലിൽ നിന്നുള്ള ഒരു സംഘം അടുത്ത ആഴ്ചയാണ് ഇന്ത്യ സന്ദർശിക്കുന്നത്. ഇസ്രയേലിൽ നിന്നുള്ള അഭ്യർത്ഥനയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ സർക്കാരുകൾ തമ്മിൽ കരാറിൽ ഒപ്പിട്ടിരുന്നു. അതിനുശേഷമാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഇതിനായി നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും എത്തിയിരുന്നു. ഉത്തർപ്രദേശ്, ഹരിയാന, തെലങ്കാന എന്നിവിടങ്ങളിലാണ് ആദ്യ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തിയത്. നിർമ്മാണ തൊഴിലാളികൾക്കായുള്ള രണ്ടാം ഘട്ട റിക്രൂട്ട്മെന്റ് ഡ്രൈവ് മഹാരാഷ്ട്രയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയും ഇസ്രയേലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ഇന്ത്യക്കാരുടെ താൽക്കാലിക തൊഴിൽ സംബന്ധിച്ച ചട്ടക്കൂട് ഉടമ്പടി ആരംഭിച്ചതിനു ശേഷമാണ് കരാർ ഒപ്പിട്ടത്. ജി ടു ജി വഴി പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും പുറപ്പെടുന്നതിനു മുമ്പുള്ള ഓറിയന്റേഷൻ പരിശീലനത്തിന് വിധേയരാകണമെന്ന നിർബന്ധമുണ്ട്.
ഇസ്രയേലി സംസ്കാരവും ജീവിത രീതിയും മനസ്സിലാക്കാനും അവിടുത്തെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാനും ആളുകളെ സഹായിക്കുന്നതിനുള്ള പരിശീലനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആയിരക്കണക്കിന് ഇന്ത്യൻ നിർമ്മാണ തൊഴിലാളികൾ ഇതിനകം ഇസ്രയേലിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ സന്ദർശിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ പൗരന്മാർക്ക് ഇസ്രയേലിന്റെ കൺസ്ട്രക്ഷൻ രംഗത്തെയും അതുപോലെ തന്നെ നഴ്സിംഗ് മേഖലകളിൽ നിന്നുള്ള നാൽപ്പതിനായിരം ജോലികൾ നൽകുന്നതിനുള്ള കരാറിലാണ് ഒപ്പുവെച്ചത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തെ തുടർന്ന് ആയിരക്കണക്കിന് പലസ്തീൻ തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യൻ തൊഴിലാളികളെ ജോലിക്കെടുക്കാൻ ഇസ്രയേൽ തയ്യാറായിരിക്കുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.